Vidya Vichu hi, welcome, good night. എന്തൊക്കെയാ വിദ്യ?
ഞാൻ ആദ്യമായിട്ടാണല്ലേ? ഈ ലൈവിലാണോ? ഈ ലൈവിൽ ആദ്യമായിട്ടാണോ എന്നാ പറഞ്ഞേ? ആ, വളരെ സന്തോഷം ലൈവിൽ വന്നതിൽ. വിദ്യ വിച്ചു ചാനലല്ലേ? ഓക്കെ. ഓഗസ്റ്റ് 23-ന് തുടങ്ങിയതാണോ? Abdul Majeed hi, welcome, good night. എന്തൊക്കെയാ? നല്ല വിശേഷം തന്നെ, അൽഹംദുലില്ലാ. ലൈക്ക് 2, സന്തോഷം. വിദ്യ ഫസ്റ്റാണ് വന്നത്. അച്ചൂട്ടൻ വന്നല്ലോ. ഹായ് നസീത്ത വിളിക്കുന്നുണ്ട്. എന്തൊക്കെയാ വിശേഷങ്ങള്? കുറച്ച് ദിവസമായില്ലേ നമ്മൾ കാണാത്ത. Like okay, thank you. അൽഹംദുലില്ലാ, നല്ല വിശേഷം നസീത്ത എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ? അതോ ആ, ഞാൻ നേരത്തെ വൈകുന്നേരം കുടിച്ചു. ഓണപ്പൊട്ടതല്ല, ഇത് വേറൊരു ഫോട്ടോ ആണ്, ഞാനെടുത്ത് വെച്ചതാ. മജീദ് പോയാ? അബ്ദുൽ മജീദ് പോയാ? ഉഷാറ് കുറവെന്താന്നറിയൂല. പിന്നെ ഇന്നലെ അലർജീന്റെ ഗുളിക കുടിച്ചതിന്റെ ക്ഷീണം മാറിയിക്കില്ല, അതാണ്. ഇപ്പോൾ ഞാൻ വെള്ളം കുടിച്ചു. എനക്കെന്നെ ഒരു ഉഷാറ് തോന്നിയിട്ട് ഞാൻ പോയി വെള്ളം കുടിച്ചു, ചൂടുവെള്ളം കുടിച്ചു കുറച്ച്. ഒരു ഉഷാറ് വരുന്നില്ല. ഞാൻ പെട്ടെന്ന് മനസ്സിലാവുന്നുണ്ടല്ലേ? ചായ വൈകുന്നേരം കുടിച്ചിക്ക്. ചായ കുടിച്ചിട്ടൊന്നും ഒരു ഉഷാറ് കിട്ടുന്നില്ല. അല്ല, ഉറക്കത്തിലല്ല, ഉറക്കമെല്ലാം കഴിഞ്ഞതാ. ഉറക്കമെല്ലാം രാവിലെ തന്നെ കഴിഞ്ഞ്. പിന്നെ ഉറക്കം വരൂല പകല്. അത് പിന്നെ ഈ ഒക്കാസെറ്റ് ഗുളിക എന്ന് പറഞ്ഞ ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ 2-3 ദിവസം അതിന്റെ ഷീക്കുണ്ടാവും. കിടക്കണം കിടക്കണം എന്ന് തന്നെ വിചാരിക്കും. പക്ഷേ ഇപ്പം കിടക്കണമെന്നൊന്നും വിചാരിക്കുന്നില്ല. സംസാരത്തിലൊരു ക്ഷീണമുണ്ട്, ഉഷാറില്ല. എനിക്ക് കത്തും പറയണ്ട, അതന്നെ നിനക്ക് കത്തി. Saira hi, like, thank you Saira. എന്തൊക്കെ വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിഞ്ഞ രാത്രിക്കത്തെ 8:30 കഴിഞ്ഞില്ലേ? മിസ്രി, നീ എവിടെയായിരുന്നു ഇത്രയും കാലം? മിസ്രി, മിസ്രി hi, welcome. Saira, സൈറ എന്തൊക്കെയാ? ലൈവ് ഇടാറുണ്ട് ഇപ്പോൾ. മിശ്രി, നിനക്കെന്താ പറ്റിയേ? വീഡിയോ ഒന്നും ഇടയില്ല, ലൈവ് ഒന്നുമില്ലേ? അല്ലേ എനിക്ക് നോട്ട് വരട്ടാ ചിരിക്കുന്നേ. എന്താ ചെയ്യ ഇങ്ങനെയാ നമ്മൾ? ഓർക്കാനോ മറക്കാനോ എളുപ്പമെന്ന് ഞാൻ ഡിസ്ക്രിപ്ഷൻ എഴുതി കണ്ടിക്കാ. എന്ത് ചാനൽ നോക്കുന്നുണ്ട്? സുഖം തന്നെ. എന്താ ചാനല് പിന്നെ സബ്ബെല്ലാം കുറയില്ലേ? ഇപ്പൊ ഒന്നുമില്ല, ഒന്നും ഇടുന്നില്ല. ഷോർട്സ് എല്ലാം ഇട്ടിക്കല്ല. എന്താ പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് ഇടരുതല്ലോ. ഒരു മാസമായില്ലേ ലൈവ് ഇടാത്ത? സുഖം തന്നെ. വാട്സപ്പിൽ ഇപ്പോൾ ആ നമ്പറില്ല, ഒന്നും കാണാനില്ലല്ലോ. ഒന്നുമില്ല എന്നാ. എന്തല്ല വിശേഷോ നോക്കുമ്പോ ഒന്നുമില്ല എന്നറിയാതാ. അങ്ങനൊന്നുമില്ല എന്നാണോ? മൊത്തം ലൈറ്റെല്ലാം ഓഫാക്കി, ചൂടാണ്. നല്ല വിശേഷം, സുഖമായി പോകുന്നു പോയിന്നാ. വേറെ എന്തെല്ലാം? വീട്ടിലാരല്ല ഇപ്പോ?
സൈറ പണ്ടേ രണ്ട് കമൻറ്റിന്റെ ആളാ. സൈറ പോയാ? ഫുഡ് കഴിച്ചിട്ടില്ല, കുറച്ച് കഴിയും, മക്കൾ വരണം. മേലാരും നിൽക്കുന്നില്ലല്ലോ ഇപ്പോൾ. ഗ്രൂപ്പിലില്ലല്ലേ? ആ, ഞാനിപ്പോൾ ഒരു മാസത്തേക്ക് ലീവാ. വേദൂസ് hi, welcome, good night. Like അടിച്ചു, thank you. സുഖം തന്നെ വേദൂസേ. എന്നാൽ ശരി, അസ്സലാം വലൈക്കും അസ്സലാം വറഹമത്തുള്ള മിസ്രി. എന്നാ വേഗം പോയി ഫുഡ് കഴിച്ച് ഉറങ്ങിക്കെട്ടാ മിസ്രി. ദീപ hi, welcome, good night. എന്തൊക്കെയാ, തിരക്കൊക്കെ കഴിഞ്ഞാ രാത്രിക്കത്തെ? സുബ ഹായ്, ഹലോ, welcome. സുഖമല്ലേടാന്ന് ചോദിക്കുന്നുണ്ട് ദീപക്കുട്ടി. സുഖം തന്നെ. സൂ ലൈക്ക് അടിച്ചിട്ടുണ്ട്. സു സു സു, thank you. കഴിച്ചോ ചോദിക്കുന്നുണ്ട് ദീപ. കഴിച്ചില്ലടോ, മക്കൾ വരണം. ലൈവ് ഒരു ബ്രേക്കാണ്, ബ്രേക്കാണ്. അതന്നെ. സുബാ ഹലോ മിസ്രി എന്ന് വിളിക്കുന്നുണ്ട്. മിസ്രി പോയി തോന്നുന്നു. ബാക്ക് പെയിനാ.
ബാക്ക് പെയിൻ ആണോ? എനിക്ക് ഈ പിന്നെ എന്താ പറയുക, ഡിസ്കിൻ്റെ തകരാറ് കൊണ്ട് കാലിന് തരിപ്പാ. കുറേ ദിവസം കാല് വേദനയായിരുന്നു, ഇപ്പം തരിപ്പായി മാറി. അതുകൊണ്ട് കാല് നീട്ടിയിരുന്നിട്ടല്ല ലൈവൊക്കെ. ഫുഡ് കഴിച്ചില്ലടാ, ഇപ്പം കഴിക്കും. ബ്രേക്ക് എടുത്ത് ഞാൻ. അതന്നെ, അതേടാ, ഇപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ അങ്ങനെ ബുദ്ധിമുട്ട്. എനിക്കിപ്പോൾ തെരുപ്പായിട്ട് നിൽക്കാൻ പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല. കിടക്കണം, അധിക സമയം കിടക്കല ഇപ്പോൾ. ഹലോ മുംബൈ എന്ന് വിളിക്കുന്നുണ്ട്. സോ എനിക്കും വയ്യാന്നറിയണ്ട തന്നെ. കുറേ സമയം ഇരിക്കാനൊന്നും പറ്റില്ല. ഞാൻ കുറച്ച് സമയം ലൈവ് ഇടാറുള്ളൂ. കുറേ നാളായി ലൈവ്. ആ, കുറേ നാളായി. അതാ നോട്ടി വരാത്തതുകൊണ്ടല്ലേ ഞാൻ വിചാരിച്ചു. ഞാനിടയ്ക്ക് കുറച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് നോട്ടി വരാത്തത്. മഴ, ആ മഴ ഇന്ന് ചെറുതായിട്ട് ചാറി പെയ്തു വൈകുന്നേരം. മഴേൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ട്.